ശക്തമായ കാറ്റും പേമാരിയും സൃഷ്ടിച്ചുകൊണ്ട് ഒരു ന്യൂനമർദ്ദ കേന്ദ്രത്തിനു ചുറ്റും ചുഴറ്റി നിൽക്കുന്ന കൊടുങ്കാറ്റുകളുടെ ഒരു കൂട്ടമാണ് ചുഴലിക്കാറ്റ്. സമുദ്രോപരിതലത്തിലെ ചൂടുള്ള ജലത്തിൽ നിന്നാണ് ചുഴലിക്കാറ്റ് പ്രധാനമായും രൂപം കൊള്ളുന്നത്. ഈർപ്പമുള്ള ചൂടുവായു മുകളിലേക്ക് ഉയരുമ്പോൾ അത് തണുത്ത് ഘനീഭവിച്ച് മഴയായി പെയ്യുന്നു. ഈ പ്രക്രിയയിൽ താപം പുറത്തുവരികയും ചുഴലിക്കാറ്റിന് കൂടുതൽ ശക്തി പകരുകയും ചെയ്യുന്നു. തുടർന്ന് താഴ്ന്ന മർദ്ദമുള്ള ഒരു പ്രദേശം രൂപപ്പെടുകയും കാറ്റ് അതിലേക്ക് ചുഴറ്റിയടിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഭൂമിയുടെ ഭ്രമണം കാരണം ഈ കാറ്റ് ചുഴറ്റിയടിക്കുന്നത് ഒരു പ്രത്യേക ദിശയിലായിരിക്കും. ഈ ചുഴറ്റിയടിക്കുന്ന കാറ്റിന്റെ വേഗത കൂടുന്തോറും അത് ചുഴലിക്കാറ്റായി മാറുന്നു. ഭൂമിയിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റുകളാണ് ചുഴലിക്കാറ്റുകൾ. ഈ കൊടുങ്കാറ്റുകൾ എവിടെ ഉണ്ടായാലും അവയ്ക്ക് പൊതുവായ ശാസ്ത്രീയ നാമം ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ എന്നാണ്. അവ രൂപപ്പെടുന്നത് എവിടെയാണ് എന്നതിനെ ആശ്രയിച്ച് അവയ്ക്ക് ടൈഫൂണുകൾ, ചുഴലിക്കാറ്റുകൾ, കടുത്ത ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ എന്നിങ്ങനെ പേരുകൾ നൽകിയിരിക്കുന്നു. ലോകമെമ്പാടും ചുഴലിക്കാറ്റുകൾ അതീവ നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ മണിക്കൂറിൽ എഴുപത്തിനാല് മൈൽ വേഗതയിൽ വീശിയാൽ അവയെ ടൈഫൂണുകൾ അല്ലെങ്കിൽ ചുഴലിക്കാറ്റുകൾ എന്ന് പറയുന്നു. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകളുടെ പേര് അവ സംഭവിക്കുന്ന പ്രദേശത്തെ ആശ്രയിച്ചിരിക്കുന്നു. കിഴക്കൻ പസഫിക്കിൽ ചുഴലിക്കാറ്റുകളും തെക്ക് കിഴക്കൻ ഏഷ്യയിൽ സംഭവിക്കുന്നവ ടൈഫൂണുകളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ പന്ത്രണ്ടിന് ബംഗ്ലാദേശിലെ തീരപ്രദേശങ്ങളിൽ ആഞ്ഞടിച്ച ഭോല ചുഴലിക്കാറ്റ് അക്കാലത്തെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു. അതുപോലെ രണ്ടായിരത്തി എട്ടിൽ മ്യാൻമറിൽ അടിച്ച നർഗീസ് ചുഴലിക്കാറ്റ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മധ്യ അമേരിക്കയിൽ ആഞ്ഞടിച്ച മിച്ച് ചുഴലിക്കാറ്റ് ഇവയൊക്കെ വളരെയധികം നാശങ്ങൾ സൃഷ്ടിച്ചവയാണ്. ലോക കാലാവസ്ഥാ സംഘടനയുടെ പ്രാദേശിക കമ്മിറ്റിയാണ് ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്നത്. ഇതിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്നത് ഇന്ത്യ, ബംഗ്ലാദേശ്, മാലദ്വീപ്, മ്യാൻമാർ, ഒമാൻ, പാകിസ്ഥാൻ, ശ്രീലങ്ക, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളടങ്ങിയ ഒരു പാനലാണ്. ഓരോ രാജ്യവും നിർദ്ദേശിക്കുന്ന പേരുകൾ ഈ പാനൽ അംഗീകരിച്ച് ഉപയോഗിക്കുന്നു.